You know what I felt bad? ലക്ഷ്മിയുടെ പേരിന്റെ മുമ്പ് എന്റെ പേരെടുത്തു. ഞാൻ എത്ര റോങ് ആണ് ചെയ്തത്?
നിന്റെ പേരും അങ്ങനല്ല. എന്നോട് സംസാരിക്ക.
ആണ് ആണ്, എനിക്ക് മനസ്സിലായി. മിണ്ടണ്ട, വേണ്ട.
ഇല്ല ഇല്ല ജിസേലെ, അല്ലല്ല,
ലക്ഷ്മിയുടെ കാട്ടി കൂടുതൽ റോങ് ഞാനാണ്.
ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല.
അങ്ങനെയാണ് എന്റെ പേരെന്തിനാ ഫസ്റ്റ് പറഞ്ഞത്?
അയ്യടാ, ഞാൻ എടാ, നീ ജയിലിൽ പോണ അർഹരല്ല, എനിക്ക് മനസ്സിലായി. പക്ഷെ ഞാൻ പറഞ്ഞത് എന്റെ പൊന്നു ജിസേൽ.
ഞാൻ എന്തോ തക്കാളി തക്കാളി രനാണ്.
ഇന്നത്തെ ലൈവ്, ബീവിയുടെ ലൈവ് കാണുമ്പോൾ ജിസേൽ പൊട്ടി പൊട്ടി കരയുന്നു. ഒരുമാതിരി നേഴ്സറി പിള്ളേർ കരയുന്ന മാതിരി ജിസേൽ കരയുന്നുണ്ട്. എന്തായിരുന്നു സംഭവം എന്ന് ചോദിച്ചാൽ അതാണ് കാണേണ്ടത്. ജിസേലിനെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തു. അത് ജിസേലിൻ്റെ ഗ്രൂപ്പിലുള്ള അക്ബറൊക്കെ ചെയ്തു. ഇപ്പം ജയിലിൽ പോകുന്ന ആൾക്കാരാരാന്ന് ചോദിച്ചാൽ ലക്ഷ്മിയും ജിസേലുമാണ്. ലക്ഷ്മി ഹൗസിലുള്ളവർക്കെല്ലാം ഒരു അഭിനന്ദനം പറയേണ്ട ഒരു കാര്യമുണ്ട്. ഒനീലിനെ പോലെ ഒരു വ്യക്തി, അത് ജിസേൽ പറഞ്ഞു കേട്ടോ, എടുത്തു പറഞ്ഞായിരുന്നു ജിസേൽ. ഇത്രയും നാളവിടെ നിന്നിട്ട് വളരെയധികം മാന്യനായിട്ട് മാത്രമേ സ്ത്രീകളോട് പെരുമാറിയ ഒരേ ഒരു വ്യക്തിയാണ് ഈ ഒനീൽ എന്ന് പറയുന്നത് ജിസേൽ പറയുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ ഇന്നലെ ആ ഹൗസ്, അഭിലാഷ് പറയുന്ന ആ ഹൗസ് നടുങ്ങിപ്പോയെന്ന് അങ്ങനെയാ പറഞ്ഞത്. ഹൗസ് നടുങ്ങുന്ന മാതിരിയുള്ള ഒരു പ്രശ്നമാക്കി ലക്ഷ്മി അത് അവിടെ അവതരിപ്പിച്ചു. അതായത് ഒനീൽ അറിഞ്ഞുകൊണ്ട് മസ്താനിയുടെ വയറെ കയറി പിടിച്ചെന്നുള്ളത്. ഒനീൽ ബിഗ് ബോസിനോട് കംപ്ലൈന്റ് പറഞ്ഞ് കരയുകയൊക്കെ ചെയ്തിട്ടുണ്ട്, മോർണിംഗ് ടാക്സിലെല്ലാം അത് ചെയ്തിട്ടുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഇന്ന് ജയിലിലോട്ട് വിടാനൊരുങ്ങിയിരിക്കുന്ന ലക്ഷ്മിയെ വിട്ടിരിക്കുന്നത് ഈ ഒരു കാര്യം പറഞ്ഞു. ശരിക്കും ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നുക, വന്നിട്ട് കണ്ടന്റ് കൊടുത്ത് ജയിലിലൊക്കെ ഒന്ന് പോയി സ്ക്രീൻ സ്പേസ് ഒക്കെ ഉണ്ടാക്കി ഒരു കണ്ടന്റൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി മനഃപൂർവ്വം ഒരു വിഷയം കിട്ടിയപ്പോൾ മസ്താനിയുടെ വായിൽ നിന്ന് വീണ് കിട്ടിയ ഒരു വിഷയം അങ്ങ് ക്രിയേറ്റ് ചെയ്ത് അങ്ങനെയൊക്കെ ആക്കിയതാവാം ലക്ഷ്മി, പക്ഷേ സ്ക്രീൻ സ്പേസിനൊക്കെ വേണ്ടി. പക്ഷേ ഇങ്ങനെയൊക്കെ ഇത്രയും UK ഇങ്ങോട്ട് വന്ന ലക്ഷ്മിയുടെ വായിൽ നിന്ന് ഇത്രയും വലിയ വൃത്തികേടൊക്കെ കേൾക്കുമ്പോൾ മലയാളികൾ എങ്ങനെ ലക്ഷ്മിയെ പറ്റി വിചാരിക്കുമെന്നും കൂടെ ആലോചിക്കണം. നെഗറ്റീവ് കണ്ടന്റ് ആണേലും അതിനും വേണം ഒരു സ്റ്റാൻഡേർഡ്. കാരണം ഒരു മനുഷ്യൻ വീഴാൻ പോകുമ്പോൾ ഈ ഒരു കച്ചിത്തുരുമ്പെന്ന് പറയുന്നാൽ എന്ത് കിട്ടിയാലും പിടിക്കുന്ന ഒരവസ്ഥയാണ്. എവിടെ തൊട്ടേലും നമ്മൾ വീഴാൻ പോകുമ്പോൾ അത് ആരെ പിടിക്കുന്നൊന്നും നമ്മൾ നോക്കുകയില്ല. അങ്ങനെ വീഴാൻ പോയപ്പോൾ ഒന്ന് പിടിച്ചതിനെ വേറൊരു രീതിയിലാക്കി ഒനീൽ എന്നൊരു ചെറുപ്പക്കാരനെ ഒരു പെണ്ണുപിടിയനായിട്ടാണ് ലക്ഷ്മി അവതരിപ്പിച്ച് വെച്ചത്. കണ്ടന്റിന് വേണ്ടിയായിരിക്കും, പക്ഷെ അത് ഉദ്ദേശിച്ച ഫലമല്ല പുറത്തുണ്ടായിരിക്കുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ലക്ഷ്മി ജയിലിൽ പോകാൻ ഇതുണ്ട്. പിന്നെ ജിസേലിന് ജയിലിൽ പോകാനുള്ള കാരണം ഇവർ പറയുന്നത് ജിസേൽ ബാത്റൂം കഴുകും, ജിസേലിൻ്റെ കൈ മുറിഞ്ഞ് സ്റ്റിച്ചുണ്ട്, ബാത്റൂം കഴുകുന്നില്ല. ഓൾറെഡി അല്ലേ പോലും ജിസേലിന് ക്ലോസറ്റ് കാണുമ്പോൾ ഛർദ്ദിക്കാൻ വരും, തറയൊക്കെ കഴുകും. അപ്പം ഇപ്പം ബാത്റൂം കഴുകുമ്പോഴത്തേന് പുള്ളിക്കാരത്തിക്ക് ബാത്റൂമിലാണ് ഡ്യൂട്ടി. പുള്ളിക്കാരത്തി ഒരു ഡ്യൂട്ടിയും ചെയ്യാതെ അവിടെയും തങ്ങി ഇവിടെയും തങ്ങി നടക്കും. അങ്ങനെയൊക്കെ നടക്കാനുള്ള എക്സ്പീരിയൻസ് ഹിന്ദി ബിഗ് ബോസിൽ നിന്ന് കിട്ടിയിട്ടാണ് പുള്ളി ഇവിടെ വന്നിരിക്കുന്നത്. മലയാളികളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ളത് ജിസേലിന് നല്ലപോലെ അറിയാം. അപ്പം ജിസേൽ അക്ബറിനോട് ഇരുന്ന് പറയുന്നുണ്ട്, ഞാൻ ഡ്യൂട്ടി ചെയ്തില്ലെന്ന് പറയുന്നത്, എൻ്റെ കൈ ഇവിടം വരെയും വെള്ളം വീഴും, വെള്ളം വീഴുന്നുണ്ട്. അക്ബർ അവിടെ വെള്ളം വീഴുമോ കഴുകുമ്പോൾ? അതായത് കൈ ഇച്ചിരി മുകളിലോട്ട് കയറിയാണല്ലോ മുറിഞ്ഞിരിക്കുന്നത്.
എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അവസാനം എൻ്റെ പൊന്നോ അക്ബർ, നമ്മൾ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ സീസൺ 7 വരെ ജയിൽ നോമിനേറ്റ് ചെയ്തതിൻ്റെ പേരിൽ ഒരാളുടെ കാല് പിടിച്ച് മറ്റൊരാളിങ്ങനെ കരഞ്ഞു നടക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. അന്നേരം തൊട്ട് ആര്യൻ അങ്ങോട്ട് ആയുധങ്ങളെടുത്ത് പെരുമാറുന്ന മാതിരി ആര്യനങ്ങ് വയലന്റായി അക്ബറിനെ കാണുകയാന്ന് വായി തോന്നിയതൊക്കെ ഇരുന്ന് നീ അങ്ങനെ പറഞ്ഞു, നീ ഇങ്ങനെ പറഞ്ഞു, ശരിയായില്ലെന്നൊക്കെ പറഞ്ഞിരുന്ന് പറഞ്ഞ് പറഞ്ഞ് ഞാൻ നിനക്ക് വേണ്ടി അവളോട് സംസാരിക്കാം, അവൾ ആകെ ഇതായിപ്പോയി, ഇനി നടക്കുമോ പറയാൻ പറ്റുമോ എന്നറിയില്ല എന്നൊക്കെ പറയും. അവസാനം പോയി ആര്യൻ ജിസേലിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അക്ബർ അകലെ നിന്ന് കണ്ടിട്ട് അക്ബർ ഓടി വരും. അപ്പോഴത്തേനും ജിസേൽ ഒരൊറ്റ കരച്ചിൽ ഒരൊറ്റ പിണങ്ങിപ്പോക്കും, നേരെ ബാത്റൂമിൽ കയറി വാതിലങ്ങോട്ടടയ്ക്കും. പിന്നെ ആര്യൻ അവിടെ പോയി നിന്ന് അച്ചാ പോറ്റി എല്ലാം പറഞ്ഞ് ക്ഷമ പറഞ്ഞ് ഒരു വിധത്തിൽ വാതിൽ തുറന്ന് തിരിച്ചു കൊണ്ടുവരും. കൊണ്ടുവന്നതിന് ശേഷമുള്ളൊരു സീനാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അവിടെ ഇരുന്നിട്ട് പിന്നെയും ആദ്യം തൊട്ട് ഇങ്ങനെ തന്നെ പറയാണ്. ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ലൈവിലൊരു 1-1.5 മണിക്കൂർ ആര്യനും അക്ബറൂടെ ഇങ്ങനെ ജിസേലിൻ്റെ പുറകെ നടക്കുന്നുണ്ട്. അപ്പൊ നോമിനേറ്റ് ചെയ്തതിൻ്റെ ഇടയിൽ എങ്ങാണ്ട് ബിന്നിക്കും കൂടെ, അതായത് ജിസേൽ പറയുന്ന കാര്യം എന്താ വെച്ചാൽ ജിസേൽ അടുക്കള കയറി ചോറുണ്ണാ ഇല്ലായിരുന്നു എന്ന് എനിക്കും ആര്യനും കിട്ടാതെ വന്നു. അപ്പം ഞങ്ങൾ ആലു പറാത്തയോ എന്താ ഈ ഉരുളക്കിഴങ്ങ് വെച്ചുള്ള സ്റ്റഫ് ചെയ്തിട്ടുള്ള ചപ്പാത്തി ഉണ്ടാക്കിയില്ലേ, അത് ഞാൻ ഉണ്ടാക്കുമ്പോൾ ഞാൻ എല്ലാവർക്കും കൊടുക്കുന്നു, അത് മേടിച്ച് തിന്നിട്ട് എന്നെ നോമിനേറ്റ് ചെയ്യുന്നു, ഇതാണ് പറയുന്നത്. പക്ഷെ അത് ജിസേലിന്റെ ആ ബുദ്ധി അങ്ങ് അതിവിടെ ചെലവാകില്ല മലയാളികളുടെ അടുത്തെന്നുള്ളതാണ് ഇത് മനസ്സിലാക്കേണ്ടത്. അതായത് ഇവരുണ്ടാക്കുന്നു, എല്ലാവർക്കും വിശപ്പുണ്ട്, അതൊക്കെ എല്ലാവരും മേടിച്ച് തിന്നും, കാരണം അവിടെ ഫുഡില്ലല്ലോ, മേടിച്ച് തിന്നും. പക്ഷേ ആ ഒരു നിയമം തെറ്റിച്ചോണ്ടാണ് ജിസേൽ ചെയ്യുന്നുള്ളത് അവർക്കറിയാം. അതായത് ചോറുണ്ണാതിരുന്ന് മനഃപൂർവ്വം ഉണ്ണാതിരുന്നിട്ട് പട്ടിണിയാന്ന് വരുത്തി തീർത്തിട്ട് അവർക്കിഷ്ടമുള്ള ഫുഡ് അവര് ആർക്കൊക്കെ വേണം ആർക്കൊക്കെ വേണമെന്ന് പറഞ്ഞ് ചോദിച്ചിട്ട് അടുക്കള കയറി ഉണ്ടാക്കുന്നു. ഉണ്ടാക്കുമ്പം ആരും ഒന്നും അവരെ പറയാതിരിക്കാൻ വേണ്ടി അവർ ചെയ്യുന്ന ഒരു പരിപാടി എല്ലാവരോടും വേണോ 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 എന്നും പറഞ്ഞു ചോദിക്കും. എന്നിട്ട് ജിസേൽ പറയുന്നത് എനിക്ക് കുറച്ച് ഫുഡ് മതിയെന്ന്. അതും ശരിയായിരിക്കാം, മോഡലായതുകൊണ്ട് വളരെ കുറച്ച് ഫുഡേ കഴിക്കുള്ളൂ, അവരുടെ ബോഡി മെയിൻറ്റെയിൻ ചെയ്ത് പോണ്ടേ. അപ്പൊ അങ്ങനെ തിന്നിട്ട് നിങ്ങൾ എൻ്റെ പേര് പറയുന്നു ഇത്. അപ്പം ആര്യൻ അതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട് ഇതെല്ലാം പ്ലാൻ ചെയ്ത് ജിസേൽ ചെയ്യുന്നെല്ലാം കൂടെ ബിന്നിയും കൂടെ അറിഞ്ഞുകൊണ്ടാണ്. അങ്ങനെ എന്തോ ആ ഭാഗം ഞാൻ ജസ്റ്റ് കേട്ടില്ല, ലൈവായിരുന്നു എന്നാലും ഞാൻ കേട്ടില്ല, പുറകോട്ടടിച്ചപ്പോൾ അത് കിട്ടിയില്ല. അപ്പൊ ബിന്നി അത് കഴിഞ്ഞ് ക്യാമറയുടെ മുന്നിൽ ഈ നീതിമാന്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ലെന്ന് പറഞ്ഞ് ബിന്നി വന്ന് പറയുന്നുണ്ട്, അവൻ എന്നെ ചേർത്ത് പറഞ്ഞ് എന്നോട് ചോദിച്ചിട്ടൊന്നുമില്ല, എനിക്കറിയത്തില്ല, ജിസേൽ ചെയ്യുന്നതിലൊന്നും എനിക്ക് പങ്കില്ലെന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട് ഒരു വാക്ക്, ജിസേലിന്റെ പുറകെ പാരിന്റെ പണിയെന്ന്. അതൊന്ന് കേട്ട് നോക്കി.
ചൈൽഡിഷ് ആയിട്ട് കിഡിഷ് ആയിട്ടാണ് അവൻ ബിഹേവ് ചെയ്യുന്നത്. എന്ത് കാര്യം എടുത്താലും ജിസേലിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് അവൻ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, കണ്ടന്റ് ആയാലും കാര്യങ്ങളായാലും.
അപ്പൊ ഒന്ന് ഓർത്തേ, ഈ ജിസേല്, ആര്യൻ, അക്ബർ, റെന, ഇവര് ബിന്നി, ഇവരെല്ലാം ഒരു ഗ്രൂപ്പായിട്ടിരുന്ന ഗ്രൂപ്പ് സത്യത്തിൽ ചെതറി ചെതറി അപ്പാനി ഇറങ്ങിയോടുകൂടി ആ ഗ്രൂപ്പ് ചെതറി ചെതറി തുടങ്ങിയിട്ടുണ്ട്.
റെനയ്ക്കും ബിന്നിക്കും കലിപ്പോട് കലിപ്പാണ്. ഈ ചുമ്മാതെ ജിസേലിന്റെ പാവാടവള്ളി പിടിച്ച് നടപ്പാണ് ആര്യന്റെ പണി. ശരിക്കും നിങ്ങൾ ബിഗ് ബോസ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് നോക്കിയിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ പയ്യൻ ഈ ഷോയിൽ എന്തിനു വന്നു? അതുപോലെ ആ സാബു മോൻ എന്ത്, സാബു മോനല്ല സാബു മാൻ എന്തിനു വന്നു എന്ന് എനിക്ക് തോന്നാറുണ്ട്. വാ തുറക്കാറില്ല, കണ്ടന്റ് തരാറില്ല. രേണുസുധിയെ പോലും പറഞ്ഞ പോലെ അങ്ങനെ പോലുമല്ല, ഒരു തേങ്ങ അവിടെ കാണിക്കുന്നില്ല. എന്തിനങ്ങനെ ഒരാളുടെ അവസരം കളഞ്ഞെന്നാ തോന്നുന്നത് ആ സാബുമോൻ. എന്ത് കാര്യത്തിന് മൈക്ക് സ്റ്റോർ റൂമിൽ കൊണ്ടുവെക്കാൻ സാബുമാനോട് ഇടയ്ക്ക് ബിഗ് ബോസ് പറയും. അപ്പം ഞാനിവിടെ ഇരുന്ന് ആലോചിക്കാറുണ്ട്, അല്ല അത് അവിടെ വെച്ചാൽ മതി, എന്തിനാണ് എടുക്കുന്നത്? എന്തേലും കണ്ടന്റ് തരുന്നവർക്കും സംസാരിക്കുന്നവർക്കും അല്ലേ അത് പുറത്തേക്ക് മൈക്കിൽ കൂടെ കേൾക്കേണ്ട കാര്യമുള്ളൂ. അത് ആ സ്റ്റോർ റൂമിൽ വെച്ചാൽ മതി. ഒരു കാര്യമില്ലാത്ത നോ യൂസ്. എത്രയോ ആൾക്കാർ ബിഗ് ബോസിൽ പോകാൻ നല്ല ആക്റ്റീവായിട്ടുള്ള ആൾക്കാർ ആഗ്രഹിച്ചിരിക്കുന്നു, അവർക്ക് കൊടുത്തൂടെ? അതേപോലെ തന്നെയാണ് ഈ ആര്യനെയൊക്കെ എന്തിനാണ്? ആര്യന് മലയാളം അറിയത്തില്ല, കേരളവും അറിയത്തില്ല, ഇവിടെ തൃപ്പൂണിത്തുറ ചോയ്സിലാണ് പഠിച്ചെന്ന് പറയുന്നു. പക്ഷേ എവിടുന്നോ വന്ന പോലെയുള്ള ഒരു രീതിയാണ്. അത് തന്നെയല്ല, ആ പയ്യൻ എന്താണ് അവിടെ ചെയ്യുന്നത്? എന്താണ് ചെയ്യുന്നത്? ജിസേലിനെ സംരക്ഷിച്ച് ജിസേലിന് പ്രശ്നമൊന്നും ഉണ്ടാകാതെ ജിസേൽ എന്ന വ്യക്തിയുടെ ഒരു മാനേജരോ പ്രൈവറ്റ് സെക്രട്ടറിയോ ഒക്കെ ആയിട്ട് ഒരാളെ നിയോഗിച്ച് ബിഗ് ബോസിലേക്ക് വിട്ടാൽ എങ്ങനെയിരിക്കും? അങ്ങനെ ജിസേലിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് ആ പയ്യൻ അതുവഴി നടക്കുക. എന്തുവാ ഇത്? ഇങ്ങനെ ഒരു സീസൺ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ഓ, ഇന്ന് ജിസേൽ ഒന്ന് കരഞ്ഞപ്പോഴത്തേന് ആര്യൻ്റെ വെപ്രാളം പരവേശം, പിന്നെ നോമിനേറ്റ് ചെയ്തു പോയല്ലോ ഈശ്വര എന്ന് പറഞ്ഞ അക്ബറിൻ്റെ പരവേശം. എപ്പിസോഡിൽ കാണുകയെന്നറിയില്ല. അയ്യോ ഒന്ന് കാണണ്ട. ഇത്രയും പാവാടവള്ളികളായ ആണുങ്ങൾ സീസണുകളിലൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. എന്ത് തന്നെ ഫ്രണ്ട്ഷിപ്പിന്റെ പേരിലാണേലും ലവറ പ്രണയത്തിന്റെ പേരിലാണേലും എന്തിന്റെ പേരിലാണേലും ഇതുപോലെ തരം താഴ്ന്ന ആണുങ്ങളുള്ള ഒരു സീസൺ, വ്യക്തിത്വമില്ലാത്ത ആണുങ്ങളുള്ള ഒരു സീസൺ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.